മഴവിൽ അഴകിൽ ബിഗ് ബോസ്. അതായത് എവിടെ നോക്കിക്കഴിഞ്ഞാലും മഴവില്ല് മഴവില്ല് മഴവില്ല്. എന്തോ നാടേ ഇത്. മനുഷ്യന്മാർക്ക് ഇത് കാണണ്ടായിരുന്നു. എന്തൊരു കോപ്രായാണ്, എന്തൊരു കോലം കെട്ടലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ആരെയും അപമാനിക്കാനോ അല്ലെങ്കിൽ ആരെയും കരിവാരിത്തേക്കാനോ ഒന്നുമല്ല അവിടുന്ന്. ഞാൻ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ അവരുടേതായ ജീവിതം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ജോലി ചെയ്യാൻ കഴിയാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാട്ടിക്കൂട്ടലുകൾ നടത്തി ജീവിക്കുന്ന ചില ആൾക്കാരെ പറ്റിയിട്ടാണ് ഞാനിപ്പോഴും പറയുന്നത്. ഉദാഹരണം പറഞ്ഞ ശാരിക ഇന്നലെ ഇപ്പം നമ്മൾ കണ്ട അനുമോൾ എന്നെ കെട്ടിപ്പിടിക്കുമ്പോഴേ എനിക്കെന്തോ ഒരു പുളകം തോന്നുന്നു എന്നുള്ള തരത്തിൽ പറയണമെങ്കിൽ ആ സ്ത്രീ എത്ര വൃത്തികെട്ട സ്ത്രീയായിരിക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ. അപ്പൊ അവരെന്താണ് കരുതിയിരിക്കുന്നത്? ഇതിൻ്റെ അകത്ത് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക എന്നാണോ കരുതിയിരിക്കുന്നത്? അത് പറയുന്നത് ആരോടാ? നമ്മുടെ ആദിലയോട് പറയുകയാണ്. അപ്പൊ ഇവിടെ വന്നേരം മുതൽ ആദിലയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വന്ന ചില ആൾക്കാരൊക്കെ കാട്ടിക്കൂട്ടിലെ കാണുമ്പോഴേ ഇവരുടെയൊക്കെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു റിക്രൂട്ട്മെന്റ് തുടങ്ങാം, ഇവിടെയുള്ള പെണ്ണുങ്ങൾ വരുമ്പോഴേ അവരുടെ സ്വത്വം കണ്ടുപിടിക്കണം, ആ സത്വം കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾക്ക് ഇവരെ അങ്ങ് നമ്മുടെ കൂട്ടത്തിൽ ചേർക്കണം. ഇതെന്താണ് ഇത് എന്തോ നിയമമാർ കാണിച്ചു കൂട്ടുന്നത്? ഇതൊന്നും ചോദിക്കാൻ ആരും ഇല്ലാത്തത് എന്താണെന്നറിയാം. അതായത് ഇവരെ പൊങ്കാല പേടിച്ചിട്ടാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ പൊങ്കാലിടും, അത് പേടിച്ചിട്ടാണ്. നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് വരെ അപമാനമാണ് ഇങ്ങനെയുള്ള ടീമുകളെന്ന് ഞാൻ പറയുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നാട്ടുകാർക്ക് കാണാനുള്ള എല്ലാവരും പ്രേക്ഷകരായിട്ട് എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ട്. അവർക്കൊക്കെ കാണാനുള്ളൊരു ഷോയാണിത്. ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നേക്ക്, എല്ലാവരും നമ്മുടെ സമൂഹത്തിൽ വേണോ? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ ആദില നൂറമാർ നടക്കുന്ന പോലെ എല്ലാവരും നടന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ തലമുറകളായ തലമുറകൾ ഉണ്ടാകുമോ? എനിക്കറിയില്ല, ഉണ്ടാകുമോ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും വേണം ജീവിതത്തിലെ, സമൂഹത്തിൽ എല്ലാവരും വേണം. പക്ഷെ ഇതൊരുമാതിരി ഇന്നലെ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞൊരു കൂതറ പരിപാടി പോയായിരുന്നു. ഈ ശാരിക എന്ന് പറയുന്ന സ്ത്രീയെ പറ്റിയിട്ട് ഞാൻ ഇങ്ങനെയൊന്നും കരുതിയിട്ടില്ല. എന്തൊരു മനസ്സാണ് അവരുടേത്! എത്രമാത്രം വൃത്തികെട്ട മനസ്സോട് കൂടിയിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ നോക്കി കാണുന്നത്. ഞാൻ ഇതാണ് ആദ്യം പറഞ്ഞത്, ചില ആൾക്കാർ അധ്വാനിച്ച് ജീവിക്കും. അധ്വാനിച്ച് ജീവിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് ഈ ശാരികനെ പോലെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകൾ നടത്തുക, അങ്ങനെ ജീവിക്കുക. ഇന്നലെ ഇപ്പോഴും ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സപ്പോർട്ട് ഉണ്ടാകും. ആരുടെ സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ സപ്പോർട്ട് കൊണ്ട് എനിക്ക് പലതും നേടിയെടുക്കാം എന്നാണ് ഇവരൊക്കെ കരുതിയിരിക്കുന്നത്. ഈ ശാരികയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തറയാകണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കറ. ഒരു കാര്യമില്ലാതെ ഇന്നലെ വന്നിട്ട് പറയുകയാണ് അനുമോള് കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്ക് എന്തോ ഇതാകുന്നു. അനുമോളോട് നമുക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒരിക്കലും നമ്മൾ അനുമോളെ അങ്ങ് ഇതാക്കുന്നൊന്നുമില്ല. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പറയുകയാണ്. അതായത് ഇന്നലെ അനുമോള് ചെയ്തത് അനുമോളോട് ചെയ്തത് അനീതി തന്നെയാണ് ശാരിക ചെയ്തിരിക്കുന്നത്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, വേറെ ആരും അവിടെ കേൾക്കാൻ നിൽക്കില്ല. ഒരാൾ പോലും ഇവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ നിൽക്കില്ല. ആദില മാത്രമല്ലാതെ വേറെ ഒരാളും നിൽക്കില്ല. ആദില നൂറമാർ ഇന്നലെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് ആർക്ക്? അനുമോൾക്ക്. അനുമോളുടെ കയ്യിൽ നിന്നും എല്ലാം പറ്റി എല്ലാ കാര്യങ്ങളും വാങ്ങിച്ച് എല്ലാത്തിലും, അതായത് അനുമോളുടെ ഫാൻസിന്റെ കയ്യിൽ നിന്ന് വോട്ട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ വോട്ട് അടിച്ചു കൊടുക്കുന്ന ടീമാണ്. ഇഷ്ടംപോലെ വോട്ട് അവർ അടിച്ചു കയറ്റി കൊടുക്കലുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പോലും ചെയ്തു കൊടുക്കുന്ന അനുമോളെ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഭാര്യ വലിച്ചു ഭിത്തിയിലൊട്ടിക്കല്ലേ ചെയ്തത്. കുറച്ച് ദിവസമൊക്കെ മുമ്പ് അനുമോളും അതുപോലെ തന്നെ ആദില നൂറമാറും എന്തൊക്കെയായിരുന്നു. ഒന്നിച്ച് ടോയ്ലറ്റ് കയറുന്നു, ഒന്നിച്ച് മറ്റേ കുളിക്കാൻ കയറുന്നു, ഒന്നിച്ച് ഉടുപ്പ് മാറാൻ കയറുന്നു. അത് മാത്രമല്ല, ആദിലയോ നൂറയോ ആരോ ഔട്ടായപ്പോഴാ ഈ അനുമോളും ഒരു ഓട്ടോ ഉണ്ട് ഓടിയപ്പോഴേ ലാലേട്ടനെ മുമ്പ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ലാലേട്ടൻ്റെ എടുക്കുന്നത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ എല്ലാവർക്കും അറിയാം ഇവറ്റകളെ വിശ്വസിച്ചുകൂടാന്ന്. പക്ഷേ അനുമോളൊക്കെ മാത്രമാണ് അങ്ങനെ പറയാൻ പറ്റൂല. അനുമോളൊക്കെ ഇവര് മതിയായിരുന്നു. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ ഇമാതിരി ഇതുപോലെയുള്ള തേഞ്ഞൊട്ടിയ ടീമിന്റെ കൂടെ നടന്നത് തന്നെയാണ് ഈ അനുമോളുടെ ഏറ്റവും വലിയ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. അതിന്ന് ഈ ഗതിയിലായിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെയൊക്കെ കൂടെ കൂടിയത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് വേണ്ടി ബലിയാടായത് എന്നേ ഞാൻ പറയുള്ളൂ. അത്ര തന്നെ. അതായത് അനുമോളൊക്കെ പല ഗെയിമുകളുണ്ട്. അനുമോളുടെ ഗെയിമാണ്. ബാക്കിയുള്ളവരൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ സെക്സ് ആയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നല്ല തന്തയ്ക്ക് ജനിക്കാത്തതൊക്കെ ആയിട്ട് വരും. പക്ഷെ അനുമോള് ചെയ്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതൊക്കെ വേറൊരു തരത്തിലാണ് വരിക. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അടുത്ത വർഷമെങ്കിലും ബിഗ് ബോസ് ഒരു കാര്യം ആലോചിക്കുക, ഇതുപോലെയുള്ള ടീമുകളെ കൊണ്ടുവരാതെ കുറച്ചൊക്കെ സ്റ്റാൻഡേർഡോട് കൂടിയിട്ട് കുടുംബ പ്രേക്ഷകർക്കെല്ലാം ഇരുന്ന് കാണാൻ കഴിയുന്ന തരത്തിൽ ഉള്ളത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഷോയായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ലാലേട്ടൻ പോലും ഇതിനെതിരെ സംസാരിക്കുന്നില്ല. അങ്ങേർക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങേരുടെ ജോലി അങ്ങേര് ഭംഗിയായി ചെയ്യുന്നു, അതിൻ്റെ പേയ്മെൻറ്റും വാങ്ങിയിട്ട് അങ്ങേര് പോവുകയും ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ഇതുപോലെയുള്ള ആൾക്കാരെ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ശാരികയൊന്നും ഒരു ഗെയിമോ ഒരു കാര്യങ്ങളോ ഇല്ലാത്തതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ശാരികയൊക്കെ വരുന്നതിന് മുമ്പ് ഭർത്താവിനെ തള്ളിപ്പറഞ്ഞ് ഭർത്താവിനൊക്കെ ഡിവോഴ്സും വാങ്ങിച്ചു വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിലൊക്കെ കയറണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. അതായത് ഭർത്താവിനെ തള്ളി പറയേണ്ടി വരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് പറയേണ്ടി വരും, ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ബിഗ് ബോസിൽ കിട്ടത്തുള്ളൂ എന്നാണ് ചില ആൾക്കാരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില ആൾക്കാർ ഇമാതിരി കോപ്രായ പണി ചെയ്യുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ഇപ്പോൾ അനുമോൾ എന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ എനിക്ക് അത് തോന്നി ഇത് തോന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശാരിക എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മനസ്സിലുള്ള പുഴുക്കുത്തുകളാണ് പുറത്തു വന്നത്. സമൂഹത്തിൽ പോലും അവരെ ഒന്നും അടുപ്പിക്കാൻ കഴിയില്ല. പണ്ട് ആരോ പറഞ്ഞ പോലെ അവരെ വീട്ടിന്റെ വളപ്പിലൂടെ പോലും എന്ന് പറഞ്ഞ വഴി നടത്താൻ കഴിയില്ല. അത്രമാത്രം വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് അവര് എന്ന് എനിക്ക് പറയാനുള്ളൂ. അവർക്ക് പിന്നൊന്നും പറയാൻ ഇതാരും മൈൻഡ് ചെയ്തിട്ടില്ല.
ഈ സംഭവം ആരും മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ തന്നെ അവർ നിർത്തിയിട്ട് പോവുകയും ചെയ്തു. ആദില മാത്രം കേട്ടിട്ട് വീ അതിയാ എന്നാ പിന്നെ നമ്മളെ കൂടി അവരെ കൂട്ടാ എന്നുള്ള തരത്തിലായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ അനുമോളെ ഇതുപോലെയുള്ള ആളാണ്, അനുമോളും ഒരു ലെസ്ബിയനാണ് എന്ന് വരുത്തി തീർക്കുകയാണോ ലക്ഷ്യം എന്ന് പോലും ഇതിന്റെ ഗൂഢമായിട്ടുള്ള ആലോചനയിലുണ്ട്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അല്ലാതെ വേറൊരു തേങ്ങാ പിണ്ണാക്കുമല്ല. ഞാൻ പറഞ്ഞല്ലോ, അനുമോളുമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അനുമോള് കളിക്കുന്ന ഗെയിമൊന്നും ഇവിടെ നല്ലതുമല്ല. അനുമോള് കളിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഫേക്ക് ഗെയിം തന്നെയാണ്. അതുപോലെ അനുമോളിന്റെ സ്ട്രാറ്റജിയും ഫേക്ക് തന്നെയാണ്. പക്ഷേ കെട്ടിപ്പിടിക്കുമ്പോൾ മോശമുണ്ട് എന്നൊക്കെ പറയുന്നത് അത് വളരെ മോശമായിട്ട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. അപ്പോഴെല്ലാവരും പറയും ആര്യനെ കാണിച്ചതോ, അപ്പൊ ജിസൈലിനെ കാണിച്ചതോ, അതൊക്കെ കാണിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോഴും കാമരൂപിണിമാർ ഒരുപാട് ആൾക്കാർ ഈ കാമ കാമ കാമം ഇത് തന്നെയാണ് അവന്മാർ നടത്തുന്നത്. അതുകൊണ്ട് ആരെയും നമ്മൾ നല്ലത് പറയുന്നില്ല. ഈ ഏഴിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇതുപോലൊരു ഏഴിന്റെ പണി കൊടുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മാതിരി പണിയാണ് ബിഗ് ബോസ് ഇവർക്ക് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. കാരണം അത്രയും തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പുറത്തൊരു ലൈഫ് പോലും ഇല്ലാത്ത തരത്തിലാണ് ഇവറ്റകൾ പുറത്തിറങ്ങുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അറിയുന്ന ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിനി മറ്റൊരു കുടുംബത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ അകത്ത് ഇന്ന് കണ്ട ഈ ഒരു ഇത് വെച്ചിട്ട് ഒരാൾ പോലും ഇവറ്റകളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് കൊണ്ടുപോകത്തില്ല. കാരണം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവന് എട്ടിന്റെ പണിയാന്നേ ഞാൻ പറയുള്ളൂ. ഒരുപക്ഷെ ബിഗ് ബോസ് ഇത് കാണിച്ചു കൊടുത്തതാന്ന്, അതാണ് മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം മനസ്സ് ചീത്തയായ അല്ലെങ്കിൽ മനസ്സ് മുഴുവൻ വിഷമുള്ള ആൾക്കാരാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആകെയുള്ള അവിടെയുള്ളൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ നിങ്ങൾ എല്ലാവരും കൂടി വോട്ട് കൊടുക്കുക. ആ മനുഷ്യന്റെ പേരാണ് അനീഷ് എന്നാണ് അയാളുടെ പേര്. അയാൾക്ക് മാത്രമേ നിങ്ങൾ വോട്ട് ചെയ്യാതൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.